നമ്മൾ 1 മുതൽ 7 വരെയുള്ള സംഖ്യകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയിട്ടുള്ള ഒരു നമ്പർ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. കാരണം ആ സംഖ്യയിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംഖ്യ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ച് തന്നെ ആ ഒരു സംഖ്യ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി നിങ്ങൾക്ക് ഈ സംഖ്യകളിൽ ഒന്നുപോലും തിരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ളവരുടെ മനസ്ഥിതിയെക്കുറിച്ചും അവരിപ്പോൾ കടന്നുപോകുന്ന ജീവിത രീതിയെക്കുറിച്ചുമൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് നമ്പറാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് അത് മനസ്സിൽ ആലോചിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഒരു നമ്പർ മനസ്സിൽ കരുതാൻ സാധിക്കാത്തവരും വീഡിയോ കണ്ടു നോക്കിക്കോളൂ. നിങ്ങളുടെ മനസ്സും ജീവിതവും ഇവിടെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് 1 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത ആളുകളെക്കുറിച്ച് പറയാം. ഇവർ ദൈവവിശ്വാസിയാണ്. ദൈവവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിര് കടന്ന ദൈവവിശ്വാസമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ദൈവവിശ്വാസം എന്ന് പറയുന്നത് വളരെ നല്ലതാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഈ ഭക്തിയും വിശ്വാസവും ഒക്കെ വേണം. പക്ഷേ എന്ത് കാര്യവും അധികമായാൽ എങ്ങനെയിരിക്കും? അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ രീതിയാണ് ഈ പറയുന്ന സംഖ്യ തിരഞ്ഞെടുത്ത ആളുകളുടെ മനസ്സ്. കാരണം അവർ അമിതമായിട്ടുള്ള ഭക്തിക്ക് അടിമയായിരിക്കും. പക്ഷേ അവർക്ക് പലപ്പോഴും അതിൽ നിന്നുള്ള ഗുണം ലഭിക്കാറില്ല. അതിൻ്റെ കാരണത്തെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിരുത്തി നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തെക്കുറിച്ചും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മുജ്ജന്മ പാപങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ട് എങ്കിലും നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും അത് നമുക്ക് നടക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിഷമ സന്ധ്യതകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ, എന്തുകൊണ്ടാണ് എന്ന് നിങ്ങളൊന്നും കൂടി ഒന്ന് പുനർചിന്തിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇനി 2 എന്ന സംഖ്യ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നവരെ കുറിച്ച് പറയാം. ആരേലും സങ്കടം പറഞ്ഞു വന്നാൽ അലിഞ്ഞു പോകുന്ന ഒരു സ്വഭാവക്കാരാണ് ഇവർ. അതുകൊണ്ട് തന്നെ എന്താ ഇവർക്ക് വരുന്ന ഒരു ദോഷം? ഇവർ പറ്റിക്കപ്പെടും അല്ലേ? അങ്ങനെ പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാലോ ഇവരുടെ കൂട്ടത്തിൽ നിൽക്കാനായിട്ട് ആരും ഉണ്ടാവുകയുമില്ല. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഞാൻ ചെയ്തത് നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനോ ഒന്നും ഇവർക്ക് പലപ്പോഴും സാധിക്കാറില്ല. അങ്ങനെയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയാണ് ഇവർ. പക്ഷേ ഇതിലൊക്കെ രസം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പ്രാവശ്യം കൊണ്ടൊന്നും ഇവർ ഈ സ്വഭാവം മാറ്റുന്നില്ല എന്നുള്ളതാണ്. ഇവർക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നാലും വീണ്ടും ആരെങ്കിലും വന്ന് ഇവരുടെ അടുത്ത് സങ്കടം പറഞ്ഞാൽ അവരുടെ മനസ്സ് വീണ്ടും അലിയും, വീണ്ടും അവർ ഈ ചതിക്കുഴിയിലൊക്കെ പെടും. അങ്ങനെ പല പ്രാവശ്യവും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തത് നമ്പർ 3 നോക്കിയാലോ. ഒന്ന് പോയാൽ മറ്റൊന്ന്, അത് പോയാൽ അടുത്ത പ്രശ്നം. അങ്ങനെ പ്രശ്നങ്ങളുടെ ഒരു പരമ്പരയാണ് മിക്കവാറും ഇവരുടെ ജീവിതം. ഒരു പ്രശ്നമൊഴിഞ്ഞ് ഒന്ന് ശാന്തമായി ഇനിയൊന്ന് ജീവിതം ഓക്കെ ആകുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത പ്രശ്നം വന്നിരിക്കും. വളരെ ചെറുതാണെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി വലിയ പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ബാധിക്കുന്ന കാര്യമല്ലെങ്കിൽ പോലും ഒരു പ്രശ്നം തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരുന്നിരിക്കും. അങ്ങനെ പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങൾ ആയിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന, എന്നാൽ അതൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് തീർച്ചയായിട്ടും നിങ്ങൾ. അടുത്ത നാലാമത്തെ സംഖ്യയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ല അസൂയക്കാരാണ്. അസൂയ നിങ്ങളുടെ മനസ്സിൽ ധാരാളമുണ്ട് എന്ന് വേണം പറയാനായിട്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സൗന്ദര്യം കാണുമ്പോഴാണ് കൂടുതൽ അസൂയ തോന്നുന്നത്. ശരിയാണോ? മറ്റുള്ളവരുടെ സൗന്ദര്യം കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കുറച്ച് സൗന്ദര്യം കുറഞ്ഞ ആളാണോ എന്നുള്ള തോന്നൽ നിങ്ങളുടെ മനസ്സിൽ വരാറുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെറുതെയാണ് കേട്ടോ. നിങ്ങൾ നല്ല സൗന്ദര്യമുള്ള വ്യക്തി തന്നെയാണ്. പക്ഷേ മനസ്സിലെ അസൂയ കൊണ്ട് അത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. അടുത്തത് 5 എന്ന സംഖ്യയെക്കുറിച്ച് പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് വലിയൊരു പ്രശ്നമുണ്ട്, വലിയൊരു പ്രശ്നത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ അതൊന്ന് കടന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. ഇപ്പം നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരാൻ സാധിച്ചാൽ, നിങ്ങൾക്ക് മാറ്റം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ഒക്കെ കടന്നു വരും. അതിന് അധികം നാളില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരാനുള്ള ഒരു സമയമായിട്ടുണ്ട്. പക്ഷേ ഇപ്പം നടന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടണം. ഇത് പരിഹരിക്കപ്പെടുന്നത് നിങ്ങളാൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരിശ്രമിച്ച് വേണം ഇപ്പോഴുള്ള ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം നേടാനായിട്ട്. ഇനി 6 എന്ന അക്കം മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആളുകളെക്കുറിച്ച് പറയുവാണെങ്കിൽ അവരുടെ മനസ്സിൽ ധാരാളം പ്ലാനുകളുള്ള ആളുകളാണ്. ധാരാളം കാര്യങ്ങളെക്കുറിച്ച് അവർ പ്ലാൻ ചെയ്ത് ഒക്കെ വെച്ചിട്ടുണ്ടാവും. പക്ഷേ എല്ലാ പ്ലാനുകളും ഒന്നും അവരുടെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതയില്ല. നടക്കും എന്ന് പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസം ഉള്ള ആളുകളാണിവർ. പക്ഷേ ചില കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനായിട്ട് അവർക്ക് കഴിവുണ്ട്. എന്നാലും ചില കാര്യങ്ങൾ, കാരണം ഒത്തിരി പ്ലാനുകളും ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ പ്ലാനുകളും നമ്മുടെ ജീവിതത്തിൽ നടക്കാറില്ല അല്ലേ? അങ്ങനെ ഇവരുടെ ജീവിതത്തിലും ഇവർ കരുതി വെച്ചിരിക്കുന്ന ചില പ്ലാനുകളൊന്നും നടന്നു കിട്ടാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ചിലതൊക്കെ തീർച്ചയായിട്ടും നടക്കുകയും ചെയ്യും. അങ്ങനെ വലിയ വലിയ പ്ലാനുകളൊക്കെ നടത്തുന്ന ചില ആളുകളാണ് ഇക്കൂട്ടർ. അടുത്തത് ഏഴാമത്തെ സംഖ്യയാണ്. ഇവരെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇവരൊരു പാവമാണ് എന്ന് വേണം പറയാനായിട്ട്. സ്വന്തം കാര്യമേ ഇവർ നോക്കാറുള്ളൂ. മറ്റുള്ളവരുടെ കാര്യത്തിന് ഒരു പ്രാധാന്യവും കൊടുക്കില്ല. ഒറ്റ മൈൻഡ്, അതായത് ഞാൻ എന്നുള്ള ഒറ്റ ചിന്താഗതി, അത് മാത്രമാണ് ഇവരുടെ ജീവിതത്തിൽ ഇവർക്കുള്ളത്. അപ്പോൾ അത് പാവമാണ് എന്നുള്ളത് ശരിയാണ്. എന്നിരുന്നാലും പലപ്പോഴും അത് നല്ല കാര്യവും അല്ല അല്ലേ? നമ്മുടെ ചുറ്റുമുള്ളവരെയും സഹായിച്ച് ചുറ്റുമുള്ളവരുടെ, നമ്മുടെ വീട്ടിലുള്ളവരുടെ ആണെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടപെട്ട് അതൊക്കെ പരിഹരിച്ച് പോകുമ്പോഴാണ് അവിടെ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവണത് എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള മൈൻഡൊന്നും തീർച്ചയായിട്ടും ഈ പറയുന്ന ആളുകൾക്കില്ല. ഇനി ഇതിലൊക്കെ പെടാത്ത കുറച്ച് ആളുകളുണ്ട്. അതായത് ഈ 1 മുതൽ 7 വരെയുള്ള സംഖ്യകൾ പറഞ്ഞിട്ടും അതിൽ നിന്ന് ഒന്ന് പോലും തിരഞ്ഞെടുക്കാൻ സാധിക്കാത്ത കുറച്ച് ആളുകൾ അവരുടെ ഇടയിലുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവരുടെ മനസ്സ് എങ്ങനെയാണ്, ജീവിതം എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ സാധിക്കാത്ത ആളുകളാണ് എന്ന് വേണം പറയാനായിട്ട്. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിൽ പോലും മറ്റു പലരുടെയും അഭിപ്രായങ്ങളും മറ്റു പലരോടും ചോദിക്കാതെയും ഒക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് കരുതുന്ന ഒരു വ്യക്തികളാണിവർ. മറ്റാരെയെങ്കിലും ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വളരെയധികം പ്രതിസന്ധിയിലായിരിക്കും നിങ്ങൾ ഈ സമയങ്ങളിൽ നിൽക്കുന്നത്. അപ്പോൾ ആ പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് സാധിക്കാതെ വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയാണെങ്കിലും മറ്റ് പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ നിങ്ങളെ ആരെങ്കിലും ഒരു കൈത്താങ്ക് തന്നെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആ ഒരു മുന്നോട്ട് നയിക്കാനായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് സാധാരണ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ആരെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളെ ഒന്ന് കൈത്താങ്ങ് നിങ്ങൾക്ക് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും ഉന്നതിയിലെത്തുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കൈത്താങ്ങില്ലാത്തത് കൊണ്ട് മാത്രം നിങ്ങൾ ഇങ്ങനെ ഒരു മീഡിയം ലെവലിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഉയർച്ചയിലേക്ക് വരാതെ പല പ്രശ്നങ്ങളിലും പെട്ടുപോകുന്ന ഒരാളുകളാണ് നിങ്ങൾ. അപ്പോൾ ഈ സംഖ്യാശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഏറ്റവും അടുത്ത് തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.